ദളപതി വിജയ്, ചിമ്പു, തൃഷ എന്നിവർക്കെതിരെ വൻ ആരോപണവുമായി ഗായിക സുചിത്ര രംഗത്ത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് സുചിത്ര നടത്തിയിരിക്കുന്നത്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായിക ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്തെ അതിസമ്പന്നരുടെ ജീവിത ശൈലിയെയും അവരുടെ കുത്തഴിഞ്ഞ നിശാ പാർട്ടി സംസ്കാരത്തെയും ഒപ്പം അവിടെ നടക്കുന്ന ഭീകരമായ ലഹരിമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുമൊക്കെ സുചിത്ര അതിരൂക്ഷമായ ഭാഷയിലാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദളപതി വിജയ്, നടൻ സിംബു, തൃഷ കൃഷ്ണൻ എന്നിവരെല്ലാം ഇത്തരം പാർട്ടികളിൽ പങ്കെടുക്കാറുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. നടൻ വിജയിയുടെ വസതിയിൽ വച്ച് നടക്കുന്ന സമ്മേളനങ്ങളെക്കുറിച്ചും ഗായിക പരാമർശിച്ചു. അത്തരത്തിൽ നടത്തിയ ഒരു പാർട്ടിയിൽ വിജയിയുടെ വീടിന് മുൻപിൽ തൃഷ നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്തുവെന്ന് അവർ പറയുന്നു. തൃഷ അത്തരത്തിലുള്ള എന്തിനും ധൈര്യം കാണിക്കും. ഈ പാർട്ടികളിൽ ഐതിഹാസിക പദവി നേടിയിരിക്കുകയാണ് തൃഷ. പുറത്ത് വിജയ്ക്ക് വളരെ നല്ല മുഖമാണ്. എന്നാൽ ഓരോ രണ്ടാമത്തെ ദിവസവും വിജയിയുടെ വീട്ടിൽ പാർട്ടികൾ നടക്കാറുണ്ടെന്നും സുചിത്ര വ്യക്തമാക്കുന്നു. താൻ അതിന്റെ ഭാഗമാകാൻ മടി കാണിക്കുന്നതിനാൽ അവർക്ക് തന്നോട് കടുത്ത അമർഷമുണ്ടെന്നും എങ്ങനെയും തന്നെ അതിലേക്ക് വലിച്ചിഴക്കാൻ അവർ നന്നായി ശ്രമിച്ചിരുന്നെന്നും ഗായിക പറയുന്നു. തമിഴിലെ മുൻനിര താരപുത്രന്മാരും നടന്മാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ആഘോഷ പാർട്ടികളെ സമ്പന്നരായ വ്യക്തികളുടെ ഒത്തുചേരലുകളായിട്ടാണ് അവർ കാണുന്നത്. കൂടാതെ പലതരം വൃത്തികെട്ട ഗെയിമുകളും പ്രാങ്കുകളും ഇവർ നടത്താറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാതെ സിനിമകൾ കാണുക, അങ്ങനെ പുതിയ ആശയങ്ങൾ ലഭിക്കും എന്നൊക്കെയാണ് ഇവരുടെ പറച്ചിൽ. തുടർന്ന് കൊക്കൈൻ ഉൾപ്പെടെയുള്ള മാരക ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് കാട്ടിക്കൂട്ടുന്നത് ആർക്കും അംഗീകരിക്കാനാവാത്ത കാര്യങ്ങളാണ്. ഇതിനെല്ലാം അവർക്ക് എലൈറ്റ് പേരുകളുണ്ട്. സമ്പന്നതയിൽ അഴിഞ്ഞാടുകയാണ് ഇവർ. പാർട്ടികളിലെ ട്രൂത്ത് ആൻഡ് ഡയർ ഗെയിമിനെ കുറിച്ചും നടൻ വിജയുടെ വീട്ടിലെ നിശാ പാർട്ടികളെക്കുറിച്ചും സുചിത്ര തുറന്നു പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ തൃഷ വിജയിയുടെ വീടിന് മുന്നിൽ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തുവെന്നവർ പറയുന്നു. അത് ഒരു ട്രൂത്ത് ഓർ ഡയർ ഗെയിമിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഏതു ഡയറായ കാര്യങ്ങളായാലും തൃഷ ചെയ്യും. അവൾക്ക് ഈ പാർട്ടികളിൽ ഒരു ലെജൻഡ് പരിവേഷമാണുള്ളത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയായിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. സത്യരാജ്, രാധാരവി പോലെ മഹാന്മാരുള്ള ഒരു സിനിമാ മേഖലയിലാണ് ഇതൊക്കെ നടക്കുന്നതെന്നാണ് ഏറെ സങ്കടം. അവരൊന്നും ഇത്തരം മോശം സംസ്കാരം ഈ സിനിമാ മേഖലയിൽ നടക്കാൻ അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോഴെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. തമിഴ് സിനിമാ മേഖലയിൽ നടക്കുന്ന ഇത്തരം പാർട്ടികളെക്കുറിച്ച് ഗായിക സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.